രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടന ജെയ്ഷ് ഇ മുഹമ്മദിന്റെ ബാലാക്കോട്ടിൽ സ്ഥിതി ചെയ്യുന്ന തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ബോംബിങ്ങിനെ പറ്റി നാം എല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ അറിഞ്ഞിരിക്കും. ജെയ്ഷെ താവളങ്ങളെ കൃത്യമായി ചുട്ടു ചാമ്പലാക്കിയ ഈ ഇന്ത്യൻ ആക്രമണത്തിന് കുന്തമുനയായി പ്രവർത്തിച്ചത് Mirage ടു തൗസൻഡ് എന്നു പേരുള്ള ഒരു ഫ്രഞ്ച് പോർ വിമാനമായിരുന്നു. ദശകങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിലിലെ പാക് നുഴഞ്ഞുകയറ്റക്കാരെയും വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പത്തൊൻപതിൽ ബാലക്കോട്ടിലെ ജെയ്ഷെ ഭീകരന്മാരെയും കാലപുരിക്കയച്ച ഈ വിമാനം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രഹരങ്ങൾക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുള്ള ഏറ്റവും മാരകമായ പോർവിമാനങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ന്യൂഡൽഹിയുടെ പടക്കോപ്പുകളിൽ പ്രമുഖ സ്ഥാനമുള്ളതെന്ന് ആഗോള പ്രതിരോധ തന്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നതും ഒരു കാലത്ത് ഇന്ത്യയുടെ ആണവ ട്രയാഡിന്റെ ഭാഗമായിരുന്നതുമായ ഈ ഉജ്ജ്വല വിമാനത്തെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഈ പോരാളിയുടെ ചരിത്രവും ഇതിന്റെ മറ്റു സവിശേഷതകളും ഇന്ത്യൻ വ്യോമസേന ഇതിനെ വാങ്ങാനുണ്ടായ സാഹചര്യവും രാജ്യത്തിനു വേണ്ടി ഈ വിമാനം പങ്കെടുത്ത യുദ്ധങ്ങളും എന്തെന്നുകൂടി നമുക്ക് അടുത്തറിയാം. Mirage ടു തൗസൻഡ് വിമാനങ്ങളുടെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ തങ്ങൾ വികസിപ്പിച്ചെടുത്ത Mirage മൂന്നിന്റെ പിൻഗാമിയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തോടെ കന്നിപ്പറക്കൽ നടത്തിയ Mirage two thousand multi role fighter വിമാനത്തെ ഫ്രഞ്ച് വിമാന നിർമ്മാണ കമ്പനിയായ dassault aviation ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു നാലാം തലമുറ സൂപ്പർസോണിക് ജെറ്റ് ഫൈറ്ററായ Mirage ടു തൗസൻഡിനെ എൺപതുകളുടെ ആദ്യത്തോട് തന്നെ dassault aviation അന്തർദേശീയ ആയുധ കമ്പോളത്തിലേക്ക് വിൽപ്പനയ്ക്ക് എത്തിച്ചുവെങ്കിലും ചിലരൊഴിച്ച് ഒട്ടുമിക്ക രാജ്യങ്ങളുടെ വ്യോമസേനകൾക്കും ഈ വിമാനത്തോടുള്ള താൽപ്പര്യം തുലോം കുറവായിരുന്നു. ലഭ്യമായ വിദേശ കരാറുകളിൽ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഈജിപ്ഷ്യൻ വ്യോമസേനയും ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇന്ത്യൻ വ്യോമസേനയും പെറുവിയൻ വ്യോമസേനയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ് വ്യോമസേനയും കൊടുത്ത ഓർഡറുകളുമല്ലാതെ തുടർ വർഷങ്ങളിൽ കൂടുതൽ വിമാനങ്ങൾക്ക് വിൽപ്പനയില്ലാതെ വിഷമിച്ച dassault aviation ഒരു വേള ഇവയുടെ ഉൽപാദനം നിർത്തുന്നതിനെപ്പറ്റി പോലും ചിന്തിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ വ്യോമസേന ഏകദേശം നൂറ്റി അൻപത് വിമാനങ്ങളെ ബാംഗ്ലൂരിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സും dassault ഏവിയേഷനുമായുള്ള സംയുക്ത സംരംഭത്തിലൂടെ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള താൽപ്പര്യമറിയിച്ചപ്പോൾ ഈ ഫ്രഞ്ച് വിമാന കമ്പനിയുടെ ബ്രാൻഡ് മൂല്യത്തിന് വൻ വർധനവാണ് ഉണ്ടായത്. അതോടെ Mirage ടു തൗസൻഡ് വിമാനങ്ങളുടെ മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈൻ ദക്ഷിണ ഏഷ്യയിൽ സ്ഥാപിക്കപ്പെടുമെന്നായിരുന്നു ആഗോള വ്യോമയാന വിദഗ്ധർ പ്രതീക്ഷിച്ചതും. പക്ഷേ സോവിയറ്റ് സമ്മർദ്ദം മൂലം India ഈ പദ്ധതിയിൽ നിന്നും പിന്മാറിയതോടെ ഡസോയുടെ വിപുലീകരണ സ്വപ്നങ്ങൾ വൃഥാവിലായി.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഫ്രഞ്ച് വ്യോമസേനയും ഗ്രീക്ക് വ്യോമസേനയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തായ്വാൻ വ്യോമസേനയും വൻ ഓർഡറുകൾ നൽകി ഈ നഷ്ടം നികത്തിയതോടെ യൂറോപ്പിന് പുറത്ത് അസംബ്ലി ലൈൻ സ്ഥാപിക്കാനുള്ള മോഹം പൊലിഞ്ഞെങ്കിലും അടുത്ത പത്ത് വർഷത്തേക്ക് ഫ്രാൻസിലുള്ള സ്വന്തം യൂണിറ്റുകളെ പ്രവർത്തനനിരതമാക്കാൻ ഈ സേനകൾ നൽകിയ പുതിയ കരാറുകളിലൂടെ ഡസോൾട്ടിന് കഴിഞ്ഞു. Mirage two thousand വിമാനത്തിന്റെ സവിശേഷതകൾ. പതിനാല് ദശാംശം മൂന്ന് ആറ് മീറ്റർ നീളമുള്ള Mirage two thousand വിമാനത്തിന് ഒൻപത് ദശാംശം ഒന്ന് മൂന്ന് മീറ്റർ വിങ് സ്പാനാണ് ഉള്ളത്. നാൽപ്പത്തിയൊന്ന് സ്ക്വയർ മീറ്റർ വിസ്തീർണമുള്ള ഈ വിമാനത്തിന്റെ ചിറകുകൾ ഡെൽറ്റ വിംഗ് മാതൃകയിൽ രൂപപ്പെടുത്തിയിരിക്കുന്നു. സാഫ്രോണിന്റെ സ്നെഗ്മ എഞ്ചിനുകൾ ഊർജം പകരുന്ന ഇതിന്റെ ഉയരം ഏകദേശം അഞ്ച് ദശാംശം രണ്ട് മീറ്ററും ഭാരം പതിമൂവായിരത്തി എണ്ണൂറ് കിലോഗ്രാമുമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. വലിയ ആയുധങ്ങൾ വഹിക്കാനുള്ള സ്ട്രക്ചറൽ ഡിസൈനാണ് മിറാഷിന്റെ മറ്റൊരു പ്രത്യേകത. ഗ്ലാസ് കോക്പിറ്റുള്ള ഇതിന് സിംഗിൾ സീറ്ററും ട്വിൻ സീറ്ററും എന്ന രണ്ട് വേരിയന്റുകളുമുണ്ട്. കൂടാതെ ഫ്യൂസലജിനും ചിറകുകളിലെ എട്ട് ഹാർഡ് പോയിന്റുകൾക്കും കുറഞ്ഞത് അറുപത്തി മൂവായിരം കിലോഗ്രാമോളം തൂക്കം വരുന്ന ആയുധങ്ങളും ഇന്ധന ടാങ്കുകളും വഹിക്കാൻ സാധിക്കും. മിറാഷിന്റെ ചിറകുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇന്റേണൽ ഫ്യൂവൽ ടാങ്കിന് നാലായിരം ലിറ്റർ ഇന്ധനം ഉൾക്കൊള്ളുവാനുള്ള ശേഷിയാണ് ഉള്ളത്. മാത്രമല്ല, ഫ്യൂസലജിനു താഴെയുള്ള അഴിച്ചു മാറ്റാവുന്ന എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കുകളിലും ഇതേ അളവിൽ ഇന്ധനം നിറയ്ക്കാനാകും. അതുകൊണ്ട് തന്നെ മൂന്ന് ടാങ്കുകളിലും ഏതാണ്ട് എണ്ണായിരം ലിറ്റർ ഫ്യൂവലുമായി ഒറ്റ പറക്കലിൽ തന്നെ പരമാവധി പതിനേഴായിരത്തി അറുപത് മീറ്റർ ഉയരത്തിൽ ഉദ്ദേശം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ആകാശ ദൂരം താണ്ടാൻ Mirage two thousand യുദ്ധവിമാനത്തിന് കഴിവുണ്ട്. Mirage two thousand വിമാനത്തിലെ ആയുധ സംവിധാനങ്ങൾ. അത്യന്തം മാരകമായതും വൈവിധ്യങ്ങളാൽ വേറിട്ട് നിൽക്കുന്നതുമായ ഒട്ടനവധി ആയുധങ്ങളുടെ ഒരു സഞ്ചയമാണ് Mirage വിമാനത്തിൽ ഉള്ളത്. ഇതിലേറ്റവും പ്രധാനം തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ളതും വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പതനബിന്ദുവിൽ സർവനാശം വരുത്തുന്നതുമായ ഹാമർ ബോംബുകളാണ്. ഫ്രഞ്ച് നിർമ്മിതമായ ഈ ഗ്ലൈഡ് ബോംബിൽ ന്യൂക്ലിയർ പോർമുനകൾ പോലും കൂട്ടിച്ചേർക്കാം. സമാന ഗണത്തിൽപ്പെടുന്ന ഇസ്രയേലി സ്പൈസ് ബോംബുകളും ഇന്ത്യൻ ഗൗരവ് ബോംബുകളും കൂടി ഇതിൽ ഘടിപ്പിക്കാനാവും. ഇതോടൊപ്പം തന്നെ ആന്റി ഷിപ്പ് ഗണത്തിൽപ്പെടുന്ന എക്സോസൈറ്റ് മിസൈലുകളും മിറാഷിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ തെയിൽസിന്റെ C S F R D Y റഡാറുകളുടെ നാവിഗേഷനിൽ air to air ഫയറിങ്ങുകൾക്കായി M B D A Mica, Matra Magic, Matra Super, B D L Astra തുടങ്ങിയ മിസൈലുകളും ഈ വിമാനത്തിന്റെ ആയുധ ശ്രേണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
അൺഗൈഡഡ് ബോംബുകളായ M K eighty two, M K sixty two ബോംബുകളും guided ബോംബുകളിൽ P G M five ഹൺഡ്രഡും A S thirty എന്നീ ബോംബുകളും ജി ബി യു സീരീസുകളിൽപ്പെട്ട നാല് ബോംബുകളുടെ വകഭേദങ്ങളും മിറാഷിന്റെ പ്രഹരശേഷിക്ക് മാറ്റുകൂട്ടുന്നു. അനുബന്ധമായി എതിരെയുള്ള ശത്രു ലക്ഷ്യങ്ങളെ വെടിവെച്ച് തകർക്കാൻ സാധിക്കുന്ന ഡേഫ ഫൈവ് ഫിഫ്റ്റി ഫോർ റിവോൾവർ കാനനുകളും മാത്ര സിക്സ്റ്റി എയ്റ്റ് റോക്കറ്റുകളും ഇതിലുണ്ട്. ഇന്ത്യൻ ആവനാഴിയിലേക്കുള്ള Mirage two thousand വിമാനത്തിന്റെ രംഗപ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തങ്ങളുടെ ചിരവൈരിയായ പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്നും മുപ്പത് എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ വിമാനങ്ങൾ വാങ്ങാൻ നീക്കം ആരംഭിച്ചതോടെയാണ് ഈ വിമാനത്തേക്കാൾ മികച്ച മറ്റൊരു ഫൈറ്റർ വിമാനം വാങ്ങാൻ India ആഗോള വ്യാപകമായി അന്വേഷണം ആരംഭിച്ചത്. പരമരഹസ്യമായി നടത്തിയ ഈ തിരച്ചിൽ യൂറോപ്പിലും ഇസ്രയേലിലുമൊക്കെ തകൃതിയായി നടന്നെങ്കിലും വ്യോമസേനയുടെ ആവശ്യങ്ങൾക്കുതകുന്ന വിധത്തിലുള്ള ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് ആ സമയത്ത് ലോക ആയുധ കമ്പോളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചത്. ഈ വിവരം മണത്തറിഞ്ഞ സോവിയറ്റ് യൂണിയൻ ഉടൻ തന്നെ അവരുടെ മിഗ് ട്വന്റി ത്രീ എഫ് ഇനത്തിൽപ്പെടുന്ന ഒരു ഫൈറ്റർ വിമാനത്തിനെ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തുവെങ്കിലും അമേരിക്കൻ എഫ് സിക്സ്റ്റീനുകളുടെ പ്രകടനത്തെ വെല്ലാനുള്ള ഒരു കഴിവും ഇതിനില്ല എന്ന് മനസ്സിലാക്കിയിരുന്ന ന്യൂഡൽഹി ഈ വിമാനത്തിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അങ്ങനെയിരിക്കെ ഫ്രാൻസിലെ dassault aviation അവരുടെ Mirage ശ്രേണിയിലെ ഒരു പുതിയ ഫൈറ്റർ വിമാനം പരീക്ഷണപ്പറക്കൽ കഴിഞ്ഞ് നിർമ്മാണത്തിന് തയ്യാറായ വിവരം അറിയാനിടയായ India ഈ വിമാനത്തിന്റെ പ്രത്യേകതകളും ആയുധ വിന്യാസവും മനസ്സിലാക്കുകയും തങ്ങളുടെ പൈലറ്റുമാരെ ഉപയോഗിച്ച് ഇതിന്റെ പ്രോട്ടോടൈപ്പുകളെ പറപ്പിക്കുകയും ചെയ്തു. അനന്തരം കൃത്യമായ വിശകലനങ്ങളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ Mirage ടു തൗസൻഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഫൈറ്റർ വിമാനം തങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള മാനദണ്ഡങ്ങളിൽ പെടുന്നവയാണെന്ന് തീർച്ചപ്പെടുത്തിയ India ഈ ഫൈറ്ററിന്റെ എച്ച് എന്ന വേരിയന്റിന്റെ നാൽപ്പതെണ്ണത്തിനും അവയിൽ സംയോജിപ്പിക്കുന്ന വമ്പൻ ആയുധങ്ങളുടെ ഒരു പാക്കേജിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഓർഡർ നൽകി. മൂന്ന് വർഷം കഴിഞ്ഞ് പത്ത് വിമാനങ്ങൾക്കും കൂടി കച്ചവടം ഉറപ്പിച്ചതോടെ ഇന്ത്യൻ ആവനാഴിയിലെ Mirage ടു തൗസൻഡ് ഫൈറ്ററുകളുടെ എണ്ണം അൻപത് തികഞ്ഞു. കാർഗിലിലെ ഹീറോയായി മാറിയ Mirage two thousand. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടുകൂടി ഇന്ത്യൻ ആവനാഴിയിലെ ഏറ്റവും സുപ്രധാനമായ ആക്രമണ വിമാനങ്ങളിൽ ഒന്നായി Mirage two thousand fighter മാറിയെങ്കിലും വിപുലമായ ഒരു സംഘർഷ ഭൂമിയിലേക്ക് ഈ വിമാനം അതുവരേക്കും പോരാട്ടത്തിന് ഇറങ്ങിയിരുന്നില്ല. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ നടന്ന ഐതിഹാസികമായ ഗൾഫ് യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ നടന്ന ബോസ്നിയൻ യുദ്ധത്തിലും ഫ്രഞ്ച് വ്യോമസേനയ്ക്ക് വേണ്ടി Mirage ഫൈറ്ററുകൾ ശത്രുനിരകളെ തച്ചു തകർത്തത് ഇന്ത്യൻ വ്യോമസേന ശ്രദ്ധിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ പ്രസ്തുത യുദ്ധങ്ങളിൽ ഈ വിമാനങ്ങൾ കാഴ്ചവെച്ച ഉയരത്തിലുള്ള മിഷൻ സോർട്ടികളും ഉയർന്ന വേഗത്തിൽ ചടുലമായി തന്നെ ഇതിലെ പൈലറ്റുമാർ നിറവേറ്റിയ ഹൈ ആക്യുറസി ടാർഗറ്റ് ബോംബിംഗ് എന്നിവയെല്ലാം ഇവയെ ഉപയോഗിച്ചുള്ള ഒരു India അധിഷ്ഠിത യുദ്ധതന്ത്രങ്ങൾക്ക് സേനയെ പ്രേരിപ്പിച്ചു. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഭവബഹുലമായ kargil യുദ്ധം ആരംഭിച്ചത് ദക്ഷിണേഷ്യയിൽ തങ്ങളുടെ അരങ്ങേറ്റം കുറിക്കാൻ മിറാഷുകൾക്ക് അവസരമൊരുക്കി. ഈ യുദ്ധത്തിൽ പാക് നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ആക്രമണം നടത്താൻ നിയോഗിക്കപ്പെട്ട മിറാഷുകൾ അതീവ ദുഷ്കരമായ ഹിമാലയൻ മലനിരകൾക്ക് മുകളിൽ പതിനാറായിരം മീറ്റർ വരെ ഉയരത്തിൽ പറന്ന് ഇസ്രായേലി നിർമ്മിത ലേസർ ഗൈഡഡ് ബോംബുകൾ ശത്രു ബങ്കറുകൾക്ക് മേൽ വർഷിച്ച് കനത്ത നാശമാണ് അവർക്ക് വരുത്തിവെച്ചത്. ഇതോടെ കിറുകൃത്യമായി ഉന്നമിടേണ്ട ലക്ഷ്യസ്ഥാനങ്ങളെ തച്ചു തകർക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ഫൈറ്റർ വിമാനമെന്ന പരിഗണനയാണ് പിന്നീട് ഈ പോരാളിക്ക് ഇന്ത്യൻ വ്യോമസേനയിൽ കൈവന്നത്. ബാലക്കോട്ടിലെ ഭീകര താവളങ്ങൾക്ക് മേൽ ആഞ്ഞടിച്ച Mirage two thousand. ഇന്ത്യൻ സംസ്ഥാനമായ ജമ്മു കാശ്മീരിലെ pulwama യിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഒരു ചാവേർ ആക്രമണത്തിലൂടെ കേന്ദ്ര അർദ്ധസേനയായ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലെ നാൽപ്പത് വീര ജവാന്മാരെ വധിച്ചപ്പോൾ ആ നീചകർമ്മത്തിന് തിരിച്ചടി കൊടുക്കാൻ പാകിസ്ഥാനിലെ ബാലക്കോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെയുടെ തീവ്രവാദ പരിശീലന കേന്ദ്രത്തെ ബോംബിട്ട് തകർത്ത ന്യൂഡൽഹി ഈ ദൗത്യത്തിന് ചുമതലപ്പെടുത്തിയത് Mirage യുദ്ധവിമാനങ്ങളെയായിരുന്നു. തങ്ങളുടെ കൈവശമുള്ള ഏറ്റവും ഹെവി ഫൈറ്ററുകളിൽ ഒന്നും ആയുധങ്ങൾ വഹിക്കുന്നതിൽ മുൻപനുമായ S U thirty M K ഐയും ഇന്റർഡിക്ഷൻ ഫൈറ്റർ ബോംബറുകളിൽ ഒന്നായ സെപ്പേകാറ്റ് ജാഗ്വാർ എന്നിവ ഉണ്ടായിട്ടും ഈ കൃത്യത്തിന് മിറാഷിനെ തന്നെ വ്യോമസേന തെരഞ്ഞെടുത്തത് ഈ വിമാനങ്ങളുടെ സാങ്കേതിക സവിശേഷതയും അവർണ്ണനീയമായ അതിന്റെ ആയുധ വൈവിധ്യവും ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലെ ഗ്വാളിയാർ എയർബേസിൽ നിന്നുള്ള പന്ത്രണ്ട് Mirage ടു തൗസൻഡ് ഫൈറ്ററുകൾ പാക് റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് അതീവ രഹസ്യമായി ജെയ്ഷെ കേന്ദ്രത്തിൽ മിന്നൽ പ്രഹരം നടത്തിയ ശേഷം സുരക്ഷിതമായി മാതൃതാവളത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തത് ഈ വിമാനങ്ങളുടെ കരുത്തിന് പുതുമാനങ്ങളാണ് നൽകിയത്. പ്രസ്തുത സാഹചര്യം പഴക്കം ചെന്ന Mirage ഫൈറ്ററുകൾ കൈവശമുള്ള ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയൊരു ആത്മവിശ്വാസമാണ് സമ്മാനിച്ചത്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ ഇന്റർസെപ്റ്റർ വിമാനങ്ങളെ കബളിപ്പിച്ച് ശരവേഗത്തിൽ അവരുടെ ആകാശത്തേക്ക് നുഴഞ്ഞുകയറി ഇസ്രയേലി നിർമ്മിത സ്പൈസ് ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബുകൾ ഉപയോഗിച്ച് Mirage വിമാനങ്ങൾ ബാലക്കോട്ടിനുമേൽ ഏൽപ്പിച്ച അഗ്നിശരങ്ങൾ ഇന്ത്യയുടെ പ്രതികാരത്തിന് പല വ്യാഖ്യാനങ്ങളാണ് പിന്നീട് ലോകമാധ്യമങ്ങളിൽ സൃഷ്ടിച്ചത്.
ഇന്ന് ലോകത്തിൽ Mirage two thousand fighter വിമാനങ്ങൾ സ്വന്തമായുള്ള ചുരുക്കം ചില രാജ്യങ്ങളിലെ പ്രബല ശക്തിയാണ് India. മൂന്ന് ദശകങ്ങളിൽ കൂടുതലായി ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന ഈ പോർ വിമാനങ്ങൾ നാളിതുവരെയായി നമ്മുടെ ആകാശ സുരക്ഷയിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. രൂപകൽപ്പനയിലെ പ്രത്യേകതകളും ആയുധങ്ങളുടെ കാര്യത്തിലെ വിപുലതയും കൊണ്ട് തന്നെ Mirage ഫൈറ്ററുകളെ അടിസ്ഥാനപ്പെടുത്തി പല യുദ്ധതന്ത്രങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ വ്യോമസേന തന്മൂലം ഇവയുടെ പഴക്കം കാര്യമാക്കാതെ തന്നെ ഒട്ടുമിക്ക സങ്കീർണ ഓപ്പറേഷനുകളിലും ഈ വിമാനങ്ങളുടെ സേവനം വിനിയോഗിച്ചിട്ടുള്ളത് ഇതിന് ഉദാഹരണവുമാണ്. തൽഫലമായി മിറാഷുകൾ കൈവശമുള്ള ഇതര വ്യോമസേനകൾ ഈ പോർ വിമാനത്തിനെ കൂടുതൽ ആധുനികമായ മറ്റു വിമാനങ്ങൾക്കായി ഒഴിവാക്കുമ്പോഴും പ്രായമേറിയ തങ്ങളുടെ Mirage ഫ്ലീറ്ററുകളിൽ നവീകരണം നടപ്പാക്കിയും സെക്കൻഡ് ഹാൻഡ് മിറാഷുകൾ ഇതിലേക്ക് കൂടുതൽ വാങ്ങാൻ തീരുമാനമെടുത്തും ഇന്ത്യൻ വ്യോമസേന ഇത്തരം ഫൈറ്ററുകളെ നിലനിർത്തുന്നത് ഭാവിയിലും ഈ പോർ വിമാനങ്ങൾ നമ്മുടെ ആവനാഴിയിലെ ഏറ്റവും വീറുറ്റ ഒരു പടയാളിയായിരിക്കുമെന്ന് തീർച്ചപ്പെടുത്തി തന്നെയാണ്. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.